നമസ്കാരം. ഇപ്പോൾ നമ്മളുള്ളത് കൂട്ടിക്കയിലാണ്. കൂട്ടിക്കയിലെ സെൻട്രൽ ജമാഅത്ത്, മുസ്ലിം സെൻട്രൽ ജമാഅത്തില് പള്ളി പരിപാലന കമ്മിറ്റിയിൽ ഇരുന്നു കൊണ്ട് വ്യാജ ലെറ്റർ പാഡ് നിർമ്മിക്കുകയും ആ ലെറ്റർ പാഡ് ഉപയോഗിച്ചുകൊണ്ട് പഞ്ചായത്തിലേക്ക് ചെന്ന് പഞ്ചായത്തിൽ നിന്നും വിവാഹ സർട്ടിഫിക്കറ്റിനുള്ള അപേക്ഷ നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ സത്യാവസ്ഥയാണ് KERALA TIMES ഇന്ന് പുറത്തുവിടുന്നത്.
കൂട്ടിക്കൽ മുസ്ലിം ജമാഅത്ത് അംഗമായ ജിയാഷ് കരീം കുന്നുംപുറത്ത് ജമാഅത്ത് വക മക്ക മസ്ജിദിന്റെ ലെറ്റർ ഹെഡ് വ്യാജമായി നിർമ്മിച്ച് അതിൽ അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹ സർട്ടിഫിക്കറ്റ് സ്വന്തമായി ഉണ്ടാക്കുകയും അത് കൂട്ടിക്കൽ പഞ്ചായത്തിൽ സമർപ്പിച്ച് വിവാഹം രജിസ്റ്റർ ചെയ്യുവാൻ അപേക്ഷ സമർപ്പിക്കുകയുമായിരുന്നു. എന്നാൽ സംശയം തോന്നിയ പഞ്ചായത്ത് അധികൃതരും മഹല്ല് അംഗങ്ങളിൽ ചിലരും ചേർന്ന് നടത്തിയ അന്വേഷണങ്ങളിൽ വിവരാവകാശ രേഖകൾ എടുക്കുകയും സെൻട്രൽ ജമാഅത്തിന്റെ കീഴിലുള്ള മക്ക മസ്ജിദിനെ മറ്റൊരു ജമാഅത്തായി കാണിച്ച് ലെറ്റർ ഹെഡ് നിർമ്മിക്കുകയും ഇത് പഞ്ചായത്തിൽ ഹാജരാക്കുകയുമായിരുന്നു എന്ന് തെളിഞ്ഞു.
ജിയാഷ് കരീം എന്ന് പറയുന്ന ഒരാളുടെ മോളുടെ ഒരു വിവാഹ രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഓൺലൈനിൽ പഞ്ചായത്തിൽ ഒരു അപേക്ഷ വരികയും പഞ്ചായത്ത് ഓൺലൈൻ അപേക്ഷ ഇവിടെ സമർപ്പിക്കപ്പെട്ടു. അതിനുശേഷം ഓഫ്ലൈനായിട്ട് പേപ്പറുകൾ കൊണ്ടുവന്നപ്പോൾ നമ്മുടെ ജില്ലയിലല്ല, ഇടുക്കി ജില്ലയിലെ നാരകമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട ലെറ്റർ പാഡിലാണ് ഈ പേപ്പറുകൾ ഇവിടെ കണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടെ സ്റ്റാഫ് ഇത് കണ്ടപ്പോൾ തന്നെ നമ്മുടെ ജില്ല അല്ലാത്തതുകൊണ്ടും നമ്മുടെ പഞ്ചായത്ത് അല്ലാത്തതുകൊണ്ടും ഇവിടെ നമുക്കിത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. ഇത് ഇടുക്കി ജില്ലയിലെ കൊക്കയാർ പഞ്ചായത്തിൽപ്പെട്ട സ്ഥലമായതുകൊണ്ട് അവിടെ രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞ് നമ്മൾ തിരിച്ചയക്കുകയാണ് ചെയ്തത്. അതിനകത്ത് ഞങ്ങൾക്ക് ഒരു ധാരണ പശമുണ്ട്. കാരണം ഇത് സമർപ്പിച്ച രേഖ വ്യാജമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. കാരണം എവിടെ ഏത് സ്ഥലത്ത് രജിസ്റ്റർ വിവാഹം നടക്കുന്നു ആ പഞ്ചായത്ത് രജിസ്റ്റർ ചെയ്യണമെന്നുള്ള നിയമപരമായ പ്രശ്നം കൊണ്ടാണ് നമ്മൾ തിരിച്ചയക്കുന്നത്. അല്ല രേഖ വ്യാജമാണെന്ന് മനസ്സിലായതിന്റെ പേരിലോ അല്ലെ അങ്ങനെ ഒരു സംശയത്തിന്റെ പേരിലോ അല്ല. നമ്മുടെ പഞ്ചായത്തിലല്ല രജിസ്റ്റർ ചെയ്യപ്പെടും. കൂട്ടുകൽ പഞ്ചായത്തിൽ താമസിക്കുന്ന ഒരു വ്യക്തി തന്നെ മുണ്ടക്കയം പഞ്ചായത്തിലാണ് വിവാഹം നടക്കുന്നതെങ്കിൽ അവിടെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇങ്ങനെ ഒരു സംശയം ഇതിനകത്ത് ഉന്നയിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളിവിടെ സ്റ്റാഫിലും അതുപോലെ തന്നെ കൂട്ടിക്കൽ ജമാഅത്തുമായിട്ട് ബന്ധപ്പെട്ട് അവരവരുടെ സൈനും മറ്റു കാര്യങ്ങളും ഇവിടെ നമ്മുടെ സെക്രട്ടറിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. മുന്നോട്ട് ഭാവിയിൽ ഇത്തരം ഇങ്ങനെയുള്ള മാൽ പ്രാക്ടീസ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള മുൻകരുതൽ എന്നുള്ള നിലയിൽ നമ്മൾ സ്റ്റാഫിനോട് വിജിലന്റ് ആയിരിക്കണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ. കാരണം യാദൃശ്ചികമായിട്ട് നമുക്കിവിടെ ഇങ്ങനൊരു സംശയം ഉണ്ടായത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു ജില്ല മാറി വന്നുകൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് അല്ലെങ്കിൽ ഇതിനകത്ത് നമ്മുടെ സ്റ്റാഫ് ഉൾപ്പെടെയുള്ള ആൾക്കാർ കുടുങ്ങുന്ന അവസ്ഥ ചിലപ്പോൾ ഉണ്ടാകുമായിരുന്നു. പക്ഷേ കൃത്യമായിട്ട് നമ്മുടെ പഞ്ചായത്തിൽപ്പെട്ട ഒരു ലെറ്റർപാട് അല്ലാത്തതുകൊണ്ട് മാത്രമാണ് നമുക്ക് അത് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചത്.
അല്ലെങ്കിൽ നിങ്ങൾ അത് അറിയാതെ തന്നെ ഈ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുകയും
അറിയാതെ തന്നെ നമ്മൾ ഇത് ചെയ്തു കൊടുക്കുന്ന ഒരു സാഹചര്യം. അപ്പൊ ഈ ഒരു വിഷയത്തിലല്ല, ഏത് വിഷയത്തിലായാലും നമുക്ക്, കാരണം ജീവനക്കാരെല്ലാവരും നമ്മുടെ ഈ ഇവിടെ മേഖലയുള്ളവരല്ല, അവർക്ക് സ്ഥലത്തെക്കുറിച്ച് വ്യക്തമായിട്ട് അറിവ് ഉണ്ടായിരിക്കണമെന്നില്ല.
ഏത് വിഷയത്തിലാണ്
അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ വരുമ്പോൾ അവരിത് ചിലപ്പം ഇഷ്യൂ ചെയ്തെന്ന് വരും. അതിന്റെ യഥാർത്ഥ നിജസ്ഥിതി പിന്നീടായിരിക്കും വെളിപ്പെടുന്നത്. അപ്പൊ ഈ കൊടുത്ത ആള് ചിലപ്പോൾ ഇതിനകത്ത് വലിയ പോകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു.
വലിയ പ്രശ്നങ്ങളിലേക്കും
ദൈവാനുഗ്രഹത്താൽ ഈ പഞ്ചായത്തിൽ ഈ ജിയാഷി പഞ്ചായത്തുകാരനാണെങ്കിലും വിവാഹം രജിസ്റ്റർ ചെയ്തതായിട്ട് കൊണ്ടുവന്ന രേഖ കൊക്കയാർ പഞ്ചായത്തിലായതുകൊണ്ടാണ് നമ്മൾ ഈ പഞ്ചായത്തിൽ നിന്ന് തിരസ്കരിക്കാനുണ്ടായ സാഹചര്യം.
തുടർന്ന് പള്ളി പരിപാലന കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ഇദ്ദേഹം സ്വയം കമ്മിറ്റിയിൽ നിന്നും രാജിവെക്കുകയുമായിരുന്നു. എന്നാൽ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ഇദ്ദേഹത്തിനെതിരെ വ്യാജരേഖ നിർമ്മിച്ചതിന് തെളിവുകൾ ഉണ്ടായിട്ടും യാതൊരുവിധ നിയമ നടപടികളും കൈക്കൊണ്ടിട്ടില്ല എന്നാണ് ആരോപണം ഉയരുന്നത്.
ഞാൻ അറിഞ്ഞത് വെച്ച് ജിയാഷിനെ പോലെ കൂട്ടിക്കപ്പള്ളി ജമാഅത്തിന്, കൂട്ടിക്കൽ മുസ്ലിം ജമാഅത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു മസ്ജിദാണ് നാരകമ്പുഴ മക്കാ മസ്ജിദ്. അപ്പോൾ മക്കാ മസ്ജിദിൻ്റെ ലെറ്റർ പാഡ് ഉപയോഗിച്ച് ഇന്നപോലെ വ്യാജമായിട്ട് പഞ്ചായത്തിൽ വിവാഹ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുകയും പഞ്ചായത്തിൽ നിന്ന് അത് റിജക്റ്റ് ചെയ്ത് കൂട്ടിക്കൽ മുസ്ലിം ജമാഅത്തിനെ പഞ്ചായത്ത് അറിയിക്കുകയും അങ്ങനെ അത് പ്രശ്നമായപ്പോഴത്തേക്കും ജിയാഷിനെ ജമാഅത്ത് കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കുകയും പുറത്താക്കുകയും ജിയാഷ് തന്നെ രാജി വെക്കുകയും ചെയ്തെന്നാണ്
സ്വയമേ രാജിവെക്കുമായിരുന്നു.
സ്വയമേ രാജിവെച്ചെന്നാണ് നമ്മൾ അറിഞ്ഞിരിക്കുന്നത്.
അപ്പൊ
അത് ജമാഅത്ത് നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്, അതുപോലെ ജമാഅത്ത് ജിയാഷ് രാജിവെച്ചെന്നുള്ളത്. അതിനെ സംബന്ധിച്ചിടത്തോളം കൂട്ടിക്കൽ മുസ്ലിം ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ജമാഅത്ത് കമ്മിറ്റിയാണ് തീരുമാനമെടുക്കുന്നത്. അപ്പം ജമാഅത്ത് കമ്മിറ്റി അതിന് ഉചിതമായ തീരുമാനം എടുക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. യഥാർത്ഥ സത്യാവസ്ഥ എന്താണെന്ന് അറിയണമെന്നുണ്ട്. കാര്യം ഈ ലെറ്റർ പാഡ് എവിടുന്ന് കിട്ടി, ഇത് എങ്ങനെ ഉപയോഗിച്ചു എന്നൊന്നറിയണം.
നിയമാവലി പ്രകാരം മഹല്ല് നിശ്ചയിച്ച് ജമാഅത്ത് കമ്മിറ്റി നിയമിക്കുന്ന ഇമാമിന്റെ കാർമ്മികത്വത്തിൽ നടത്തേണ്ട വിവാഹം ജമാഅത്തിനെ കബളിപ്പിച്ചുകൊണ്ട് നടത്തുവാൻ ശ്രമിച്ചതിന് ജിയാഷിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് മഹല്ലംഗങ്ങളുടെ ആവശ്യം.
Kerala Times ഇന് വേണ്ടി കൂട്ടിക്കൽ നിന്നും ഹാഷിം സത്താർ. നമസ്കാരം. ഇപ്പോൾ നമ്മളുള്ളത് കൂട്ടിക്കയിലാണ്. കൂട്ടിക്കയിലെ സെൻട്രൽ ജമാഅത്ത്, മുസ്ലിം സെൻട്രൽ ജമാഅത്തില് പള്ളി പരിപാലന കമ്മിറ്റിയിൽ ഇരുന്നു കൊണ്ട് വ്യാജ ലെറ്റർ പാഡ് നിർമ്മിക്കുകയും ആ ലെറ്റർ പാഡ് ഉപയോഗിച്ചുകൊണ്ട് പഞ്ചായത്തിലേക്ക് ചെന്ന് പഞ്ചായത്തിൽ നിന്നും വിവാഹ സർട്ടിഫിക്കറ്റിനുള്ള അപേക്ഷ നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ സത്യാവസ്ഥയാണ് KERALA TIMES ഇന്ന് പുറത്തുവിടുന്നത്.
കൂട്ടിക്കൽ മുസ്ലിം ജമാഅത്ത് അംഗമായ ജിയാഷ് കരീം കുന്നുംപുറത്ത് ജമാഅത്ത് വക മക്ക മസ്ജിദിന്റെ ലെറ്റർ ഹെഡ് വ്യാജമായി നിർമ്മിച്ച് അതിൽ അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹ സർട്ടിഫിക്കറ്റ് സ്വന്തമായി ഉണ്ടാക്കുകയും അത് കൂട്ടിക്കൽ പഞ്ചായത്തിൽ സമർപ്പിച്ച് വിവാഹം രജിസ്റ്റർ ചെയ്യുവാൻ അപേക്ഷ സമർപ്പിക്കുകയുമായിരുന്നു. എന്നാൽ സംശയം തോന്നിയ പഞ്ചായത്ത് അധികൃതരും മഹല്ല് അംഗങ്ങളിൽ ചിലരും ചേർന്ന് നടത്തിയ അന്വേഷണങ്ങളിൽ വിവരാവകാശ രേഖകൾ എടുക്കുകയും സെൻട്രൽ ജമാഅത്തിന്റെ കീഴിലുള്ള മക്ക മസ്ജിദിനെ മറ്റൊരു ജമാഅത്തായി കാണിച്ച് ലെറ്റർ ഹെഡ് നിർമ്മിക്കുകയും ഇത് പഞ്ചായത്തിൽ ഹാജരാക്കുകയുമായിരുന്നു എന്ന് തെളിഞ്ഞു.
ജിയാഷ് കരീം എന്ന് പറയുന്ന ഒരാളുടെ മോളുടെ ഒരു വിവാഹ രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഓൺലൈനിൽ പഞ്ചായത്തിൽ ഒരു അപേക്ഷ വരികയും പഞ്ചായത്ത് ഓൺലൈൻ അപേക്ഷ ഇവിടെ സമർപ്പിക്കപ്പെട്ടു. അതിനുശേഷം ഓഫ്ലൈനായിട്ട് പേപ്പറുകൾ കൊണ്ടുവന്നപ്പോൾ നമ്മുടെ ജില്ലയിലല്ല, ഇടുക്കി ജില്ലയിലെ നാരകമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട ലെറ്റർ പാഡിലാണ് ഈ പേപ്പറുകൾ കണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടെ സ്റ്റാഫ് ഇത് കണ്ടപ്പോൾ തന്നെ നമ്മുടെ ജില്ല അല്ലാത്തതുകൊണ്ടും നമ്മുടെ പഞ്ചായത്ത് അല്ലാത്തതുകൊണ്ടും ഇവിടെ നമുക്കിത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. ഇത് ഇടുക്കി ജില്ലയിലെ കൊക്കയാർ പഞ്ചായത്തിൽപ്പെട്ട സ്ഥലമായതുകൊണ്ട് അവിടെ രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞ് നമ്മൾ തിരിച്ചയക്കുകയാണ് ചെയ്തത്. അതിനകത്ത് ഞങ്ങൾക്ക് ഒരു ധാരണ പശമുണ്ട്. കാരണം ഇത് സമർപ്പിച്ച രേഖ വ്യാജമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. കാരണം എവിടെ ഏത് സ്ഥലത്ത് രജിസ്റ്റർ വിവാഹം നടക്കുന്നു ആ പഞ്ചായത്ത് രജിസ്റ്റർ ചെയ്യണമെന്നുള്ള നിയമപരമായ പ്രശ്നം കൊണ്ടാണ് നമ്മൾ തിരിച്ചയക്കുന്നത്. അല്ല രേഖ വ്യാജമാണെന്ന് മനസ്സിലായതിന്റെ പേരിലോ അല്ലെ അങ്ങനെ ഒരു സംശയത്തിന്റെ പേരിലോ അല്ല. നമ്മുടെ പഞ്ചായത്തിലല്ല രജിസ്റ്റർ ചെയ്യപ്പെടും. കൂട്ടുകൽ പഞ്ചായത്തിൽ താമസിക്കുന്ന ഒരു വ്യക്തി തന്നെ മുണ്ടക്കയം പഞ്ചായത്തിലാണ് വിവാഹം നടക്കുന്നതെങ്കിൽ അവിടെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇങ്ങനെ ഒരു സംശയം ഇതിനകത്ത് ഉന്നയിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളിവിടെ സ്റ്റാഫിലും അതുപോലെ തന്നെ കൂട്ടിക്കൽ ജമാഅത്തുമായിട്ട് ബന്ധപ്പെട്ട് അവരവരുടെ സൈനും മറ്റു കാര്യങ്ങളും ഇവിടെ നമ്മുടെ സെക്രട്ടറിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. മുന്നോട്ട് ഭാവിയിൽ ഇത്തരം ഇങ്ങനെയുള്ള മാൽ പ്രാക്ടീസ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള മുൻകരുതൽ എന്നുള്ള നിലയിൽ നമ്മൾ സ്റ്റാഫിനോട് വിജിലന്റ് ആയിരിക്കണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ. കാരണം യാദൃശ്ചികമായിട്ട് നമുക്കിവിടെ ഇങ്ങനൊരു സംശയം ഉണ്ടായത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു ജില്ല മാറി വന്നുകൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് അല്ലെങ്കിൽ ഇതിനകത്ത് നമ്മുടെ സ്റ്റാഫ് ഉൾപ്പെടെയുള്ള ആൾക്കാർ കുടുങ്ങുന്ന അവസ്ഥ ചിലപ്പോൾ ഉണ്ടാകുമായിരുന്നു. പക്ഷേ കൃത്യമായിട്ട് നമ്മുടെ പഞ്ചായത്തിൽപ്പെട്ട ഒരു ലെറ്റർപാട് അല്ലാത്തതുകൊണ്ട് മാത്രമാണ് നമുക്ക് അത് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചത്.
അല്ലെങ്കിൽ നിങ്ങൾ അത് അറിയാതെ തന്നെ ഈ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുകയും
അറിയാതെ തന്നെ നമ്മളിത് ചെയ്തു കൊടുക്കുന്ന ഒരു സാഹചര്യം. അപ്പൊ ഈ ഒരു വിഷയത്തിലല്ല, ഏത് വിഷയത്തിലായാലും നമുക്ക്, കാരണം ജീവനക്കാരെല്ലാവരും നമ്മുടെ ഈ ഇവിടെ മേഖലയുള്ളവരല്ല, അവർക്ക് സ്ഥലത്തെക്കുറിച്ച് വ്യക്തമായിട്ട് അറിവ് ഉണ്ടായിരിക്കണമെന്നില്ല.
ഏത് വിഷയത്തിലാണ്
അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ വരുമ്പോൾ അവരിത് ചിലപ്പം ഇഷ്യൂ ചെയ്തെന്ന് വരും. അതിന്റെ യഥാർത്ഥ നിജസ്ഥിതി പിന്നീടായിരിക്കും വെളിപ്പെടുന്നത്. അപ്പൊ ഈ കൊടുത്ത ആള് ചിലപ്പോൾ ഇതിനകത്ത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു.
വലിയ പ്രശ്നങ്ങളിലേക്കും പ്രക്ഷോഭങ്ങളിലേക്കൊക്കെ വരും. അത്
ദൈവാനുഗ്രഹത്താൽ ഈ പഞ്ചായത്തിൽ ഈ ജിയാഷി പഞ്ചായത്തുകാരനാണെങ്കിലും വിവാഹം രജിസ്റ്റർ ചെയ്തതായിട്ട് കൊണ്ടുവന്ന രേഖ കൊക്കയാർ പഞ്ചായത്തിലായതുകൊണ്ടാണ് നമ്മൾ ഈ പഞ്ചായത്തിൽ നിന്ന് തിരസ്കരിക്കാനുണ്ടായ സാഹചര്യം.
കൊക്കയാർ പഞ്ചായത്ത്
തുടർന്ന് പള്ളി പരിപാലന കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ഇദ്ദേഹം സ്വയം കമ്മിറ്റിയിൽ നിന്നും രാജിവെക്കുകയുമായിരുന്നു. എന്നാൽ കമ്മിറ്റിയിലുണ്ടായിരുന്ന ഇദ്ദേഹത്തിനെതിരെ വ്യാജരേഖ നിർമ്മിച്ചതിന് തെളിവുകൾ ഉണ്ടായിട്ടും യാതൊരുവിധ നിയമ നടപടികളും കൈക്കൊണ്ടിട്ടില്ല എന്നാണ് ആരോപണം ഉയരുന്നത്.
ഞാൻ അറിഞ്ഞത് വെച്ച് ജിയാഷിനെ പോലെ കൂട്ടിക്കപ്പള്ളി ജമാഅത്തിന്, കൂട്ടിക്കൽ മുസ്ലിം ജമാഅത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു മസ്ജിദാണ് നാരകമ്പുഴ മക്കാ മസ്ജിദ്. അപ്പോൾ മക്കാ മസ്ജിദിൻ്റെ ലെറ്റർ പാഡ് ഉപയോഗിച്ച് ഇന്നപോലെ വ്യാജമായിട്ട് പഞ്ചായത്തിൽ വിവാഹ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുകയും പഞ്ചായത്തിൽ നിന്ന് അത് റിജക്റ്റ് ചെയ്ത് കൂട്ടിക്കൽ മുസ്ലിം ജമാഅത്തിനെ പഞ്ചായത്ത് അറിയിക്കുകയും അങ്ങനെ അത് പ്രശ്നമായപ്പോഴത്തേക്കും ജിയാഷിനെ ജമാഅത്ത് കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കുകയും ജിയാഷ് തന്നെ രാജി വെക്കുകയും ചെയ്തെന്നാണ് നമ്മൾ സ്വയമേ രാജിവെച്ചെന്നാണ് നമ്മൾ അറിഞ്ഞിരിക്കുന്നത്.
സ്വയമേ രാജിവെക്കുമായിരുന്നു. അപ്പൊ ഇദ്ദേഹം
അപ്പോൾ അത് ജമാഅത്ത് നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്, ഇന്നപോലെ ജമാഅത്ത് ജിയാഷ് രാജിവെച്ചെന്നുള്ളത്.
ഉണ്ട്.
അതിനെ സംബന്ധിച്ചിടത്തോളം കൂട്ടിക്കൽ മുസ്ലിം ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ജമാഅത്ത് കമ്മിറ്റിയാണ് തീരുമാനമെടുക്കുന്നത്. അപ്പം ജമാഅത്ത് കമ്മിറ്റി അതിന് ഉചിതമായ തീരുമാനം എടുക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. യഥാർത്ഥ സത്യാവസ്ഥ എന്താണെന്ന് അറിയണമെന്നുണ്ട്. കാര്യം ഈ ലെറ്റർ പാഡ് എവിടുന്ന് കിട്ടി, ഇത് എങ്ങനെ ഉപയോഗിച്ചു എന്നൊന്നറിയണം.
നിയമാവലി പ്രകാരം മഹല്ല് നിശ്ചയിച്ച് ജമാഅത്ത് കമ്മിറ്റി നിയമിക്കുന്ന ഇമാമിന്റെ കാർമ്മികത്വത്തിൽ നടത്തേണ്ട വിവാഹം ജമാഅത്തിനെ കബളിപ്പിച്ചുകൊണ്ട് നടത്തുവാൻ ശ്രമിച്ചതിന് ജിയാഷിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് മഹല്ലംഗങ്ങളുടെ ആവശ്യം.
Kerala Times ഇന് വേണ്ടി കൂട്ടിക്കൽ നിന്നും ഹാഷിം സത്താർ. നമസ്കാരം. ഇപ്പോൾ നമ്മളുള്ളത് കൂട്ടിക്കയിലാണ്. കൂട്ടിക്കയിലെ സെൻട്രൽ ജമാഅത്ത്, മുസ്ലിം സെൻട്രൽ ജമാഅത്തില് പള്ളി പരിപാലന കമ്മിറ്റിയിൽ ഇരുന്നു കൊണ്ട് വ്യാജ ലെറ്റർ പാഡ് നിർമ്മിക്കുകയും ആ ലെറ്റർ പാഡ് ഉപയോഗിച്ചുകൊണ്ട് പഞ്ചായത്തിലേക്ക് ചെന്ന് പഞ്ചായത്തിൽ നിന്നും വിവാഹ സർട്ടിഫിക്കറ്റിനുള്ള അപേക്ഷ നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ സത്യാവസ്ഥയാണ് KERALA TIMES ഇന്ന് പുറത്തുവിടുന്നത്.
കൂട്ടിക്കൽ മുസ്ലിം ജമാഅത്ത് അംഗമായ ജിയാഷ് കരീം കുന്നുംപുറത്ത് ജമാഅത്ത് വക മക്ക മസ്ജിദിന്റെ ലെറ്റർ ഹെഡ് വ്യാജമായി നിർമ്മിച്ച് അതിൽ അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹ സർട്ടിഫിക്കറ്റ് സ്വന്തമായി ഉണ്ടാക്കുകയും അത് കൂട്ടിക്കൽ പഞ്ചായത്തിൽ സമർപ്പിച്ച് വിവാഹം രജിസ്റ്റർ ചെയ്യുവാൻ അപേക്ഷ സമർപ്പിക്കുകയുമായിരുന്നു. എന്നാൽ സംശയം തോന്നിയ പഞ്ചായത്ത് അധികൃതരും മഹല്ല് അംഗങ്ങളിൽ ചിലരും ചേർന്ന് നടത്തിയ അന്വേഷണങ്ങളിൽ വിവരാവകാശ രേഖകൾ എടുക്കുകയും സെൻട്രൽ ജമാഅത്തിന്റെ കീഴിലുള്ള മക്ക മസ്ജിദിനെ മറ്റൊരു ജമാഅത്തായി കാണിച്ച് ലെറ്റർ ഹെഡ് നിർമ്മിക്കുകയും ഇത് പഞ്ചായത്തിൽ ഹാജരാക്കുകയുമായിരുന്നു എന്ന് തെളിഞ്ഞു.
ജിയാഷ് കരീം എന്ന് പറയുന്ന ഒരാളുടെ മോളുടെ ഒരു വിവാഹ രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഓൺലൈനിൽ പഞ്ചായത്തിൽ ഒരു അപേക്ഷ വരികയും പഞ്ചായത്ത് ഓൺലൈൻ അപേക്ഷ ഇവിടെ സമർപ്പിക്കപ്പെട്ടു. അതിനുശേഷം ഓഫ്ലൈനായിട്ട് പേപ്പറുകൾ കൊണ്ടുവന്നപ്പോൾ നമ്മുടെ ജില്ലയിലല്ല, ഇടുക്കി ജില്ലയിലെ നാരകമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട ലെറ്റർ പാഡിലാണ് ഈ പേപ്പറുകൾ കണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടെ സ്റ്റാഫ് ഇത് കണ്ടപ്പോൾ തന്നെ നമ്മുടെ ജില്ല അല്ലാത്തതുകൊണ്ടും നമ്മുടെ പഞ്ചായത്ത് അല്ലാത്തതുകൊണ്ടും ഇവിടെ നമുക്കിത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. ഇത് ഇടുക്കി ജില്ലയിലെ കൊക്കയാർ പഞ്ചായത്തിൽപ്പെട്ട സ്ഥലമായതുകൊണ്ട് അവിടെ രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞ് നമ്മൾ തിരിച്ചയക്കുകയാണ് ചെയ്തത്. അതിനകത്ത് ഞങ്ങൾക്ക് ഒരു ധാരണ പശമുണ്ട്. കാരണം ഇത് സമർപ്പിച്ച രേഖ വ്യാജമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. കാരണം എവിടെ ഏത് സ്ഥലത്ത് രജിസ്റ്റർ വിവാഹം നടക്കുന്നു ആ പഞ്ചായത്ത് രജിസ്റ്റർ ചെയ്യണമെന്നുള്ള നിയമപരമായ പ്രശ്നം കൊണ്ടാണ് നമ്മൾ തിരിച്ചയക്കുന്നത്. അല്ല രേഖ വ്യാജമാണെന്ന് മനസ്സിലായതിന്റെ പേരിലോ അല്ലെ അങ്ങനെ ഒരു സംശയത്തിന്റെ പേരിലോ അല്ല. നമ്മുടെ പഞ്ചായത്തിലല്ല രജിസ്റ്റർ ചെയ്യപ്പെടും. കൂട്ടുകൽ പഞ്ചായത്തിൽ താമസിക്കുന്ന ഒരു വ്യക്തി തന്നെ മുണ്ടക്കയം പഞ്ചായത്തിലാണ് വിവാഹം നടക്കുന്നതെങ്കിൽ അവിടെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇങ്ങനെ ഒരു സംശയം ഇതിനകത്ത് ഉന്നയിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളിവിടെ സ്റ്റാഫിലും അതുപോലെ തന്നെ കൂട്ടുകൽ ജമാഅത്തുമായിട്ട് ബന്ധപ്പെട്ട് അവരവരുടെ സൈനും മറ്റു കാര്യങ്ങളും ഇവിടെ നമ്മുടെ സെക്രട്ടറിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. മുന്നോട്ട് ഭാവിയിൽ ഇത്തരം ഇങ്ങനെയുള്ള മാൽ പ്രാക്ടീസ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള മുൻകരുതൽ എന്നുള്ള നിലയിൽ നമ്മൾ സ്റ്റാഫിനോട് വിജിലന്റ് ആയിരിക്കണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ. കാരണം യാദൃശ്ചികമായിട്ട് നമുക്കിവിടെ ഇങ്ങനൊരു സംശയം ഉണ്ടായത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു ജില്ല മാറി വന്നുകൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് അല്ലെങ്കിൽ ഇതിനകത്ത് നമ്മുടെ സ്റ്റാഫ് ഉൾപ്പെടെയുള്ള ആൾക്കാർ കുടുങ്ങുന്ന അവസ്ഥ ചിലപ്പോൾ ഉണ്ടാകുമായിരുന്നു. പക്ഷേ കൃത്യമായിട്ട് നമ്മുടെ പഞ്ചായത്തിൽപ്പെട്ട ഒരു ലെറ്റർപാട് അല്ലാത്തതുകൊണ്ട് മാത്രമാണ് നമുക്ക് അത് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചത്.
അല്ലെങ്കിൽ നിങ്ങൾ അത് അറിയാതെ തന്നെ ഈ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുകയും
അറിയാതെ തന്നെ നമ്മൾ ഇത് ചെയ്തു കൊടുക്കുന്ന ഒരു സാഹചര്യം. അപ്പൊ ഈ ഒരു വിഷയത്തിലല്ല, ഏത് വിഷയത്തിലായാലും നമുക്ക്, കാരണം ജീവനക്കാരെല്ലാവരും നമ്മുടെ ഈ ഇവിടെ മേഖലയുള്ളവരല്ല, അവർക്ക് സ്ഥലത്തെക്കുറിച്ച് വ്യക്തമായിട്ട് അറിവ് ഉണ്ടായിരിക്കണമെന്നില്ല.
ഏത് വിഷയത്തിലാണ്
അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ വരുമ്പോൾ അവരിത് ചിലപ്പം ഇഷ്യൂ ചെയ്തെന്ന് വരും. അതിന്റെ യഥാർത്ഥ നിജസ്ഥിതി പിന്നീടായിരിക്കും വെളിപ്പെടുന്നത്. അപ്പൊ ഈ കൊടുത്ത ആള് ചിലപ്പോൾ ഇതിനകത്ത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു.
വലിയ പ്രശ്നങ്ങളിലേക്കും പ്രക്ഷോഭങ്ങളിലേക്കൊക്കെ വരും. അത്
ദൈവാനുഗ്രഹത്താൽ ഈ പഞ്ചായത്തിൽ ഈ ജിയാഷി പഞ്ചായത്തുകാരനാണെങ്കിലും വിവാഹം രജിസ്റ്റർ ചെയ്തതായിട്ട് കൊണ്ടുവന്ന രേഖ കൊക്കയാർ പഞ്ചായത്തിലായതുകൊണ്ടാണ് നമ്മൾ ഈ പഞ്ചായത്തിൽ നിന്ന് തിരസ്കരിക്കാനുണ്ടായ സാഹചര്യം.
തുടർന്ന് പള്ളി പരിപാലന കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ഇദ്ദേഹം സ്വയം കമ്മിറ്റിയിൽ നിന്നും രാജിവെക്കുകയുമായിരുന്നു. എന്നാൽ കമ്മിറ്റിയിലുണ്ടായിരുന്ന ഇദ്ദേഹത്തിനെതിരെ വ്യാജരേഖ നിർമ്മിച്ചതിന് തെളിവുകൾ ഉണ്ടായിട്ടും യാതൊരുവിധ നിയമ നടപടികളും കൈക്കൊണ്ടിട്ടില്ല എന്നാണ് ആരോപണം ഉയരുന്നത്.
ഞാൻ അറിഞ്ഞത് വെച്ച് ജിയാഷിനെ പോലെ കൂട്ടിക്കപ്പള്ളി ജമാഅത്തിന്, കൂട്ടിക്കൽ മുസ്ലിം ജമാഅത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു മസ്ജിദാണ് നാരകമ്പുഴ മക്കാ മസ്ജിദ്. അപ്പോൾ മക്കാ മസ്ജിദിൻ്റെ ലെറ്റർ പാഡ് ഉപയോഗിച്ച് ഇന്നപോലെ വ്യാജമായിട്ട് പഞ്ചായത്തിൽ വിവാഹ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുകയും പഞ്ചായത്തിൽ നിന്ന് അത് റിജക്റ്റ് ചെയ്ത് കൂട്ടിക്കൽ മുസ്ലിം ജമാഅത്തിനെ പഞ്ചായത്ത് അറിയിക്കുകയും അങ്ങനെ അത് പ്രശ്നമായപ്പോഴത്തേക്കും ജിയാഷിനെ ജമാഅത്ത് കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കുകയും പുറത്താക്കുകയില്ല ജിയാഷ് തന്നെ രാജി വെക്കുകയും ചെയ്തെന്നാണ്
സ്വയമേ രാജിവെക്കുമായിരുന്നു.
സ്വയമേ രാജിവെച്ചെന്നാണ് നമ്മൾ അറിഞ്ഞിരിക്കുന്നത്.
അപ്പൊ
അത് ജമാഅത്ത് നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട് ഇന്നപോലെ ജമാഅത്ത് ജിയാഷ് രാജിവെച്ചെന്നുള്ളത്. അതിനെ സംബന്ധിച്ചിടത്തോളം കൂട്ടിക്കൽ മുസ്ലിം ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ജമാഅത്ത് കമ്മിറ്റിയാണ് തീരുമാനമെടുക്കുന്നത്. അപ്പം ജമാഅത്ത് കമ്മിറ്റി അതിന് ഉചിതമായ തീരുമാനം എടുക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. യഥാർത്ഥ സത്യാവസ്ഥ എന്താണെന്ന് അറിയണമെന്നുണ്ട്. കാര്യം ഈ ലെറ്റർ പാഡ് എവിടുന്ന് കിട്ടി, ഇത് എങ്ങനെ ഉപയോഗിച്ചു എന്നൊന്നറിയണം.
നിയമാവലി പ്രകാരം മഹല്ല് നിശ്ചയിച്ച് ജമാഅത്ത് കമ്മിറ്റി നിയമിക്കുന്ന ഇമാമിന്റെ കാർമ്മികത്വത്തിൽ നടത്തേണ്ട വിവാഹം ജമാഅത്തിനെ കബളിപ്പിച്ചുകൊണ്ട് നടത്തുവാൻ ശ്രമിച്ചതിന് ജിയാഷിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് മഹല്ലംഗങ്ങളുടെ ആവശ്യം.
Kerala Times ഇന് വേണ്ടി കൂട്ടിക്കൽ നിന്നും ഹാഷിം സത്താർ. നമസ്കാരം. ഇപ്പോൾ നമ്മളുള്ളത്
ഇനി ഓരോ കാൽവെപ്പും നാച്ചുറലാക്കാം എഡ് സ്റ്റോണിലൂടെ. 100% നാച്ചുറൽ കല്ലുകളും ലാൻഡ്സ്കേപ്പിംഗും കൊണ്ട് വീടിന്റെ മുറ്റവും പൂന്തോട്ടവും മനോഹരമാക്കുന്നു. ബാംഗ്ലൂർ സ്റ്റോൺ, തന്തൂർ, കടപ്പ സ്റ്റോണുകൾ കാലങ്ങളോളം പുതുമ നഷ്ടമാവാതെ നിലനിർത്തുന്നു. കൂടാതെ cladding stones, river pebbles, granites, artificial grass, roofing tiles, clay jalis എന്നിവയുടെ സെയിൽസും. കോട്ടയത്തെ ഞങ്ങളുടെ ബ്രാഞ്ചിൽ നിന്നും കേരളത്തിൽ കോട്ടയം, ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട, കൊല്ലം എന്നീ ജില്ലകളിലും എല്ലാവിധ പ്രൊഫഷണൽ സർവീസിംഗും ലഭ്യമാണ്. Edge Stone, near Fabis auditorium, Kanjirappally.
One India, one emotion. Weddings by Jos Alukkas.
Kalyan Silks അവതരിപ്പിക്കുന്നു ബ്രൈഡൽ സെൻസേഷൻസ്.
മംഗല്യപ്പട്ടിന് ഡെസ്റ്റിനേഷൻ ഒന്നേ ഉള്ളൂ, കല്യാൺ സിൽക്സ്.
നിങ്ങൾ ഏവരെയും ഞാൻ പോത്തീസ് സ്വർണ്ണ മഹലിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ജുവല്ലറി ഷോറൂം, പോത്തീസ് സ്വർണ്ണമഹൽ.